ഉള്ളവരെ JOSIAN GREEN VLOGS സ്വാഗതം. ഇന്നൊരു റെസിപ്പി ആയിട്ടാണ് വരുന്നത്, മാംഗോ സാബൂൺ ഡിലൈറ്റ്. അതുണ്ടാക്കുന്ന ആ വിധത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഓൾ എന്ന ബട്ടണിൽ അമർത്തി കൂടി ചെയ്യുക. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നസീറയാണ് ഈ നമ്മുടെ ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. അതിലേക്ക് കടക്കാം.
ഇന്നുണ്ടാക്കാൻ പോകുന്നത് മാംഗോ സാബൂൺ ഡിലൈറ്റ് ആണ്. അപ്പോൾ മാംഗോ സാബൂൺ ഡിലൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മാംഗോയുടെ പൾപ്പ്, മാംഗോ പീസാക്കിയത്, പാല്, കസ്കസ്, ഹണി, ഡ്രൈ നട്ട്സ്. നമുക്കിഷ്ടമുള്ള ഡ്രൈ നട്ട്സ് ഇതിനകത്ത് വെക്കാം. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യാം. ആദ്യം കുറച്ച് മാംഗോ ഇടാം അതിനകത്ത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കസ്കസ്, ഇനി അതിനകത്തേക്ക് കുറച്ച് നമ്മുടെ സാബൂൻ, പാലിൽ വേവിച്ചെടുത്ത സാബൂൻ, ഇനി വീണ്ടും നമുക്ക് നമ്മുടെ മാംഗോ പൾപ്പ് ചേർക്കാം അതിനകത്തേക്ക്. അതിൻ്റെ മുകളിൽ ഇനി തേനാണ് ഞാൻ ഒഴിക്കുന്നത്, പഞ്ചസാര അല്ല, തേനാണ് ഒഴിക്കുന്നത്. കുറച്ച് ആവശ്യത്തിന് ഇച്ചിരിയേ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് മാംഗോ പീസ് ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഇടാനുള്ളത് അണ്ടിപ്പരിപ്പ്, നട്ട്സുകളെല്ലാം ആണ്. നമുക്കിഷ്ടമുള്ള നട്ട്സുകൾ ഇടാം. ഇതിപ്പോൾ ഞാൻ ബദാം പരിപ്പ്, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, പിസ്ത ഒക്കെയാണ് ഇടുന്നത്. അത്തിപ്പഴം ഉണക്കിയത്. ഇനി വീണ്ടും നമുക്ക് മാംഗോ പൾപ്പ് അതിനകത്തോട്ട് ചേർക്കാം.
വീണ്ടും ഇനി അതിലേക്ക് നമ്മൾ മാംഗോ പൾപ്പ് ചേർത്തതിൻ്റെ പുറമിൽ കുറച്ച് പാലും കൂടി നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. പാലിലാണ് നമ്മൾ ആദ്യം ചവ്വരി വേവിച്ചെടുത്തേക്കുന്നത്. കുറച്ച് ഹണി കൂടി മുകളിൽ ഒഴിക്കാം നമുക്ക്. അപ്പോൾ മാംഗോ സാബൂൺ ഡിലൈറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.